ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് സൽവാർ സെറ്റുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന വൈറ്റ് യെല്ലോ കളറിലുള്ള സൽവാറിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇത് ജോർജറ്റിലാണ് വരുന്നത്. ഇതിന്മേൽ പിന്നെ സീക്വൻസോട് കൂടിയ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. നെക്കിനൊക്കെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കോടും കൂടിയിട്ടുള്ള ഡിസൈനിങ്ങാണ് ചെയ്തത്. ഇത് സൈസ് XXL മാത്രമേ അവൈലബിൾ ഉള്ളൂ. L, M അതുപോലെ തന്നെ XL ഒന്നും അവൈലബിൾ അല്ല. 1450 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ സെറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്നറിയാം. ഫാബ്രിക് ചീനോനിലാണ് വരുന്നത്. അതുപോലെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. സൈസ് XL മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 കേട്ടോ. ഇത് ഷോള് പ്രിൻറ്റിലാണ് വരുന്നത്. പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്. ഷോളിൻ്റെ നാല് ഭാഗവും സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ലേസ് വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത് കേട്ടോ. നെക്കിനും അതുപോലെ തന്നെ ലേസ് വെച്ചിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സെറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി നമുക്കറിയാം. ഇത് ടോപ്പ് പാൻറ് വിത്ത് ഷോളിലാണ് ഇത് വരുന്നത്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. സൈസ് XXL മാത്രമേ അവൈലബിൾ ഉള്ളൂ. 1700 ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടിപൊളി ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതിനെ ഡിസൈനിങ് ഷോളിനൊക്കെ നല്ല പിന്നെ നാല് ഭാഗവും സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ഷോളാണ് നമുക്ക് വരുന്നത്.
ഈ ഒരു സെറ്റ് വരുന്നത് ടോപ്പ്, പാൻറ്, ഷോളും കൂടി കൂടിയിട്ടാണ്. ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ ഇത്. M, L, XL, double XL ആണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 1150 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, ഷോളൊന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ജയ്പൂർ കോട്ടൺ ആണ്. പ്രിന്റോട് കൂടിയിട്ടാണ്, ഷോളുമേലും പ്രിന്റ് ഉണ്ട്, അതുപോലെ തന്നെ ടോപ്പുമേലും പ്രിന്റോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഈ സെറ്റ് വരുന്നത് ടോപ്പ്, പാൻറ് ആൻഡ് ഷോളിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഫാബ്രിക് ടിഷ്യൂ സിൽക്കിൽപ്പെട്ട ഇമ്പോർട്ടഡ് പ്രീമിയം ഫാബ്രിക്കാണ്. ഇതിന്റെ ഷോള് ജോർജറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈനിങ് ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള പിന്നെ ഹാൻഡ് ബ്രോക്കാർഡ് ഡിസൈനിങ്ങിലാണ് വരുന്നത്. ഷോള് വരുന്നത് പിന്നെ ബോർഡർ എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനിങ്ങാണ് കേട്ടോ വരുന്നത്. ഇത് സൈസ് XL, XXL മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതിന്റെ റേറ്റ് 1700 ആണ് കേട്ടോ.